Karur ദുരന്തത്തിൽ കൂടുതൽ പേർ അറസ്റ്റിൽ. TVK പ്രാദേശിക നേതാവും വിജയെ അനുകൂലിക്കുന്ന യൂട്യൂബറും അറസ്റ്റിലായി. ഒളിവിലുള്ള TVK സംസ്ഥാന നേതാക്കൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചു. ഇതിനിടെ സുരക്ഷാ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ടും പോലീസ് എന്തുകൊണ്ട് പരിപാടി റദ്ദാക്കിയില്ല എന്ന് TVK കോടതിയിൽ വാദിച്ചു. അതേസമയം ദുരന്തത്തിൽ മനം നൊന്ത് TVK പ്രാദേശിക നേതാവ് വി അയ്യപ്പൻ ജീവനൊടുക്കി. എൻ ഡി എ സംഘവും കെ സി വേണുഗോപാലും കരൂരിലെത്തി. പ്രതികളുടെ ജാമ്യാവശ്യത്തിൽ കോടതി ഉച്ചയ്ക്ക് ശേഷം വിധി പറയും. വാദം ഒരു മണിക്കൂർ നീണ്ടുനിന്നു. ഇക്ബാൽ അറയ്ക്കലും അഷ്കർ അലി വിവരങ്ങളുമായുണ്ട്. ഇക്ബാലിലേക്ക്. ഇക്ബാൽ, ഇപ്പോൾ കോടതി നടപടികൾ, കോടതിയിലെ വാദപ്രതിവാദങ്ങൾ എങ്ങനെയാണ്?
സ്മൃതി, അതായത് അല്പസമയം മുമ്പാണ് ആ, ഈ karur ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങൾ Karur judicial first class magistrate കോടതിയിൽ ആരംഭിച്ചത്. ആ, രണ്ട് പ്രതികളെയാണ് ഇന്ന് കോടതിയിൽ ഹാജരാക്കിയത്. ഏ, കരൂരിലെ TVKയുടെ ജില്ലാ ആ, സെക്രട്ടറി ആയിട്ടുള്ള മതിയഴകൻ, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള പൗൺരാജ് ഉൾപ്പെടെയുള്ള രണ്ടാളുകളെയാണ് ആ, കോടതിയിൽ ഹാജരാക്കിയത്. ഇവരുടെ ആ, പ്രതിഭാഗം ആ, അഭിഭാഷകൻ അല്ലെങ്കിൽ TVKയുടെ അഭിഭാഷകൻ ആ, പ്രതികൾക്ക് ആ, കോടതി ഉപാധികളോടെ ജാമ്യം നൽകണമെന്നുള്ള ഒരു കാര്യം ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് പ്രോസിക്യൂഷൻ ഇത് എതിർത്ത് രംഗത്തേക്ക് എത്തുകയായിരുന്നു. യാതൊരു രീതിയിലുള്ള മുന്നറിയിപ്പുകളോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള സൗകര്യങ്ങളും ഒരുക്കാതെയാണ് ആ, ഇത്തരത്തിൽ ആ, ഒരു പ്രദേശത്ത് ആ, പരിപാടി സംഘടിപ്പിക്കാൻ വേണ്ടി പോലീസ് അനുമതി നൽകിയെന്നുള്ളതായിരുന്നു TVKയുടെ ഒരു വാദം. ആ, കൃത്യമായി തന്നെ തങ്ങൾ ആ, സൗകര്യമുള്ള പല സ്ഥലങ്ങളും ആ, ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ പോലീസ് അതൊന്നും അനുവദിച്ച് നൽകിയില്ല. ഇരുപത്തി മൂന്നിന് ലൈറ്റ് ഹൗസ് പരിസരം അനുവദിച്ച് നൽകാമെന്നുള്ളത് പോലീസ് അറിയിച്ചിരുന്നു. അതും അതിൻ്റെ അടിസ്ഥാനത്തിൽ അപേക്ഷയും നൽകിയതാണ്. പക്ഷേ ഇരുപത്തഞ്ചിന് വീണ്ടും പോലീസ് എത്തി ആ ലൈറ്റ് ഹൗസ് പരിസരത്ത് അനുമതി നൽകാൻ കഴിയില്ല, മേൽപ്പാലമുള്ളതുകൊണ്ട് ആ മേഖലയിൽ നിന്നും ആ, ഈ പരിപാടി മാറ്റണമെന്ന് പറയുന്നു. ഏറ്റവും ഒടുവിൽ അണ്ണാ ഡി എം കെക്ക് ഉൾപ്പെടെ ആ, നേരത്തെ അനുമതി നൽകാതിരുന്ന വേലിച്ചാമിപുരത്ത് പരിപാടി നടത്തിയാൽ മതി, അല്ലെങ്കിൽ അത്തരത്തിൽ ആ മേഖലയിൽ മാത്രം അനു- ഏ, പരിപാടി സംഘടിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു അനുമതിയാണ് പോലീസിൽ നിന്ന് നൽകുന്നത്.
ശരി
വേലിച്ചാമിപുരം ആ, അ- അനുവദിച്ച് ലഭിച്ചപ്പോൾ കൃത്യമായി തന്നെ അവിടെ സൗകര്യങ്ങൾ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പോലീസിനെ അറിയിച്ചതാണ്. പക്ഷേ എന്നിട്ടും പോലീസ് യാതൊരു രീതിയിലുള്ള ആ, കാര്യങ്ങളും ചെയ്തു നൽകിയില്ല.
ശരി, അഷ്കറിലേക്ക് കൂടി പോകുന്നു. അഷ്കർ അലി കരിമ്പ, ഇന്നിപ്പോൾ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നു. രണ്ടുപേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പലരും ഒളിവിലാണ്. അതോടൊപ്പം ഇന്ന് കെ സി വേണുഗോപാൽ കരൂരിലെത്തുകയും ഈ ദുരന്തമുണ്ടായ സ്ഥലവും പരിക്കേറ്റവരുടെ വീടുകളും സന്ദർശിച്ചിട്ടുണ്ട്. എന്താണ് വിശദാംശങ്ങൾ?
ആ സ്മൃതി, TVKയുടെ സംസ്ഥാന നേതാക്കളായ രണ്ടുപേരാണ് ഇനിയിപ്പോൾ അറസ്റ്റിലാവാനുള്ളത്. ഒന്ന് TVKയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എൻ ആനന്ദും അതിനോടൊപ്പം തന്നെ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള നിർമ്മൽ കുമാറുമാണ്. ഇവർ രണ്ടുപേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നലെ കീഴ്ക്കോടതി തള്ളിയിരുന്നു. അത് തൊട്ടു പിന്നാലെ തന്നെ ഇവർക്ക് ഇവരെ അറസ്റ്റ് നീക്കവുമായി പോലീസ് വലിയ തോതിൽ തെരച്ചിൽ നടത്തുകയും ചെയ്തു. ട്രിച്ചടക്കം കേന്ദ്രീകരിച്ച് പോലീസിന്റെ തെരച്ചിൽ ഊർജിതമാക്കിയതോടെ ഈ രണ്ട് നേതാക്കളാണ് രണ്ടുപേരും
ശരി, രണ്ടുപേരുടെ
ഇതിന് ഉത്തരവാദികൾ തങ്ങളല്ല, പോലീസാണെന്ന് കൃത്യമായി ചൂണ്ടിക്കാട്ടി ടി എം കെക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഇപ്പോൾ അവർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. കെ സി വേണുഗോപാൽ അല്പസമയത്തിനകം തന്നെ karur മെഡിക്കൽ കോളേജിലേക്ക് എത്തും. അവിടെ എത്തിയ ശേഷം മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്മൃതി.
ശരി, അഷ്കറും ഇക്ബാൽ അറയ്ക്കലുമാണ് വിവരങ്ങൾ നൽകിയത്.